ഈ സംഘടന രൂപം കൊണ്ടതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ സമ്മേളനം. ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ഗവേണിംഗ് കൗൺസിലിൽ നമ്മുടെ ഈ സംഘടനയിലെ രണ്ടുപേരെ വിജയിപ്പിച്ചെടുത്ത, അതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടെ ഈ സന്ദർഭത്തിൽ. ഈ സ്ഥാപനം 95-ൽ ആരംഭിച്ചു. ഗതാഗത വകുപ്പിന്റെ കീഴിൽ ആണ് അന്ന് UDF സർക്കാരിന്റെ കാലത്ത് സർക്കാരിൽ അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയാണ് ഇതിന് നേതൃത്വം. പിന്നീട് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടായത് ശക്തനെ പോലുള്ള മന്ത്രിമാർ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്തൊക്കെ ഒരുപാട് ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്. ഇന്ന് ചുരുക്കം പറഞ്ഞാൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് നല്ല വിദഗ്ധരായിട്ടുള്ള എഞ്ചിനീയർമാരെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന, ഈ സ്ഥാപനം ആരംഭിച്ചത്. ഈ 30 വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് മുന്നോട്ട് നീങ്ങാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞെങ്കിലും കഴിഞ്ഞ 9.5 വർഷമായി നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ ഒരു ദുരന്തം ഇവിടെ അനുഭവിക്കേണ്ടി വരും. ഇവിടെയുള്ള അധ്യാപകരും അനധ്യാപകരൊക്കെ നന്നായി ശ്രമിച്ചിട്ടാണ് നല്ല റിസൾട്ട് ഉണ്ടാക്കിയത്. ഒരുപാട് പ്രൊഫഷണൽസിനെ ഇതിൽ നിന്ന്, ഈ സ്ഥാപനത്തിൽ നിന്ന് സംഭാവന ചെയ്യാൻ കഴിയും. എന്നാൽ ഇന്ന് കേരളത്തിൽ പൊതുവായിട്ട് ബാധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയും ബാധിച്ചിട്ടുണ്ട്. ഒന്ന്, പ്രൊമോഷൻ സാധ്യതകൾ ഇല്ലാതാകുമ്പോൾ ശമ്പള പരിഷ്കരണം നടത്തുന്നില്ല, ശമ്പള വർധനവില്ല. അതായത് എല്ലാത്തിനും സാമ്പത്തിക പ്രയാസം എന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കും. അതാണ് സത്യത്തിൽ കേരളത്തിൽ നടക്കുന്നത്. എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റം പറയുന്നുണ്ട്. കേന്ദ്രത്തിനെ കുറ്റം പറയുന്നതിനെ നമ്മളാരും വിമർശിക്കുന്നില്ല. പക്ഷേ കേന്ദ്രത്തിനെ കുറ്റം പറയുന്നത് മാത്രമല്ല ഒരു സംസ്ഥാന സർക്കാരിന്റെ ജോലി. കേന്ദ്രം വേണ്ടത്ര സഹായിച്ചില്ലെങ്കിലും ഉള്ള സാമ്പത്തിക സ്രോതസ് പ്രയോജനപ്പെടുത്തി നന്മ ചെയ്യുക, അതാണ് ഒരു ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാവുന്ന കാര്യം. ഇപ്പൊ ഞാൻ പറയാം, കർണാടകത്തിലും തെലുങ്കാനയിലും ഹിമാചൽ പ്രദേശിലും തമിഴ്നാടും മറ്റേ ബംഗാളിലും എല്ലാം കേന്ദ്രത്തിന്റെ ചവിട്ടുണ്ട്, കേന്ദ്ര സഹായത്തിന് നിയന്ത്രണമുണ്ട്. എന്നാൽ ആ സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ആ സംസ്ഥാനങ്ങൾ ധൂർത്ത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഉള്ള വരുമാനം കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടത്തും.
എന്നാൽ ഇവിടെ ധൂർത്താണ്. കേന്ദ്രത്തിന്റെ തലയിൽ എല്ലാ ഭാരവും തലയിൽ വെച്ച് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ നിങ്ങൾക്ക് മുടങ്ങാതെ ശമ്പളം തരാം, കൂടുതൽ ചോദിക്കരുത് എന്നുള്ള മനോഭാവമാണ് കേരളത്തിന്റെ എല്ലാ ഫീൽഡിലും, അധ്യാപകരുടെ ഫീൽഡിലാണെങ്കിലും ഗവൺമെന്റ് ജീവനക്കാരുടെ ഭാഗത്താണെങ്കിലും എല്ലായിടത്തും അത് തന്നെയാണ് ഇന്നത്തെ ഒരവസ്ഥ. പക്ഷെ ധൂർത്തിനാണെങ്കിൽ ഒരു കുറവുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ സ്പെയിനിലേക്കുള്ള യാത്ര. അമേരിക്കയിലെ പരിപാടിക്ക് സോവിയറ്റ് യൂണിയനിൽ പോയി ക്ഷണിക്കുന്ന പോലെ അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ പോയത് സ്പെയിനിലേക്കാണ്. അതിന്റെ ചെലവ് 13 ലക്ഷം. അവസാനം മെസ്സി ഇപ്പൊ വരും, ഇപ്പൊ ശരിയാക്കി തരാം, മെസ്സി ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാണ് മെസ്സി വരില്ല, അർജന്റീന ടീമും വരില്ല, ഇനി അടുത്ത വർഷം വരാൻ സാധ്യതയുള്ളൂ. അത് ഞങ്ങൾക്ക് താല്പര്യമില്ല, കാരണം അടുത്ത വർഷം ഇവരുണ്ടാവില്ല. അതുകൊണ്ട് അവർ തന്നെ പറയാണ് അടുത്ത വർഷം വരാന്ന് പറഞ്ഞു. അത് ഞാൻ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം പറഞ്ഞ. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പോസ്റ്റുകൾ പലയിടത്തും ഉപയോഗിക്കും. അതായത് രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റാൻ വേണ്ടി. ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്രരായി മത്സരിച്ച ഡോക്ടർ സൈൻ എന്ന കോൺഗ്രസ്സുകാരൻ ഒരു സർക്കാർ സ്ഥാപനത്തിൽ വെച്ചാൽ 80,000 രൂപയാണ് മാസ ശമ്പളത്തിൽ. പക്ഷേ നിങ്ങളുടെ അധ്യാപകരുടെ ശമ്പളം കൂടുതൽ ചോദിച്ചാൽ തരാൻ സാധിക്കില്ല. അപ്പൊ അതിന് സെക്രട്ടേറിയറ്റ് ഏതാണ്ട് 150 ദിവസമായിട്ട് ആശാ വർക്കർമാർ സമരം. അവര് 3000 രൂപയ്ക്ക് ഓണറേറിയം കൂട്ടി ചോദിച്ചു. അവരോട് പറഞ്ഞു കാശില്ല. വേറെ സർക്കാർ സർവീസിൽ സെക്രട്ടേറിയറ്റിൽ പോലും ശമ്പള പരിഷ്കരണമില്ല, അതുപോലെ പ്രൊമോഷൻ സാധ്യതകളില്ല. പക്ഷെ എല്ലായിടത്തും കുറെ ഡെയിലി വേജസുകാരെ വെച്ചിട്ട് ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല. അത് കാരണം അതാണ് ഈ ഗവൺമെന്റ് പാറ്റേൺ. PSCയെ നോക്കൂല. PSC ഇങ്ങനെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കും. ഒരു 10-2000 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി ഒരു 15 പേരെ 30 പേരെ വെക്കും. റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവും. അപ്പോ ഡെയിലി വേജസുകാരെ വെക്കുന്നതിന്റെ കാരണം സഖാക്കളെ വെച്ചാലോ സർക്കാരിന്റെ ശമ്പളവും കൊടുക്കാം.
അപ്പൊ ഇവര് പറയുന്നത് ഒരു കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും ജോലി കൊടുക്കുക. ഒരു കുടുംബത്തിലെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം കുടുംബത്തിലെ അല്ല, സഖാക്കളുടെ കുടുംബത്തിലെ ഒരാൾക്ക് വീതം ജോലി കൊടുക്കുക. പിന്നെ കൊലക്കേസിലൊക്കെ പ്രതികളാണെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയാണ് കൊലപാതകം നടത്തുന്നത്, അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകുന്ന സ്വീകരണം നൽകി അവരെ ജയിലിലേക്ക് അയക്കും. അതുപോലെ തന്നെ കേസിലെ പ്രതികളെ, കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന കേസിലെ മൂന്നാമത്തെ പ്രതിയാണ് MLA ആയിരുന്ന KV Kunjan. അയാളെ മിനിഞ്ഞാന്ന് ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാൻ ആക്കി വെച്ചിട്ട് ആൾക്ക് ഫോക്ലോറായിട്ട് എന്താ ബന്ധം എനിക്കറിയാം. അപ്പൊ ഞാൻ ഇതെല്ലാം സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന പോസ്റ്റുകൾ. അപ്പൊ അങ്ങനെ ബാധ്യതയുണ്ടാക്കുന്ന പോസ്റ്റുകളിൽ ശമ്പളം കൊടുക്കുന്ന സർക്കാർ എന്തുകൊണ്ട് സ്ഥിരം അധ്യാപകരെയും സ്ഥിര ജീവനക്കാരെയും എന്തുകൊണ്ട് സംരക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് അവരുടെ ശമ്പള വർധനവ് നടപ്പാക്കുന്നില്ല? അപ്പൊ ഇവിടെ ഈ കോളേജിനെയും ബാധിച്ചിട്ടുണ്ടപ്പോ അതിനെ സ്വാഭാവികമായിട്ടും ഒരാനുകൂല്യങ്ങളും ലഭിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ ആർക്കാണെങ്കിലും ഒരു മനംമടുപ്പുണ്ടാവും. പക്ഷെ നിങ്ങൾ പുറത്ത് കാണിച്ചില്ലെങ്കിലും ഈ കോളേജിന്റെ മൊത്തത്തിലുള്ള കാര്യക്ഷമതയെ അത് ബാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. എന്നാൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാരാകട്ടെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങളെ നോക്കുന്നത്. ഇങ്ങനെ 10 ചെലവാക്കേണ്ട ദിക്കില് 100 ചെലവാക്കുക, അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ അതുകൊണ്ട് ജീവനക്കാർക്കല്ല പ്രയോജനം, പാർട്ടിക്ക് മാത്രമാണ് പ്രയോജനം. അതാണ് എങ്ങനെ എപ്പോഴും സ്ഥിരം മൂന്നാമതും വരും മൂന്നാമതും വരും എന്ന് പറയുന്നതിന്റെ കാരണം. ഇനി ബാക്കിയുള്ളതും കൂടെ ശരിയാക്കാൻ വേണ്ടി പണ്ട് ഈ ഓണത്തിനെ കുറിച്ച് വടക്കൻ കേരളത്തിലെ ചൊല്ലുന്നു, തിരുവോണം തിരുതകർന്നു. അതായത് തിരുവോണത്തിന് വലിയ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, 2-3 വട്ടം പായസമൊക്കെയുള്ള സദ്യ. പിന്നെ അടുത്ത ദിവസം രണ്ടാം ഓണം, രണ്ടാം ഓണത്തിനെ കുറിച്ച് പറഞ്ഞ് ഈ വടക്കൻ കേരളത്തിലൊക്കെ നോൺ വെജ് ഉപയോഗിക്കുന്നത് രണ്ടാം ദിവസം, രണ്ട് ഞങ്ങൾക്ക്. മൂന്നോണം മുക്കി മൂളി, അതായത് കലവറ കാലിയാവാൻ തുടങ്ങി. നാലോണം നക്കിയും തുടച്ചു. ഇനി പിണറായി മൂന്നാമത് ആഗ്രഹിക്കുന്ന ഇനി ഖജനാവിനെ ഇനി നക്കിയും തുടയ്ക്കാനും മാത്രമേ ബാധിക്കൂ. അപ്പോ ആ കർമ്മം കൂടെ നിർവഹിക്കാനാണ് മൂന്നാമത് വരുന്ന പറഞ്ഞത്. ഇനിയിപ്പോ നക്കി തുടക്കി ഖജനാവ് ക്ലീനാക്കിയിട്ട് ഇറങ്ങിപ്പോ. അപ്പൊ അത് വരുമില്ലേ എന്നുള്ള സംശയം കൊണ്ടാണ് ഗോവിന്ദൻ മാഷ് വരെ ജ്യോത്സ്യത്തെടുത്തത്.
അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്തി കേരളത്തിലെ സർക്കാർ. ഈ സർക്കാരിനെ കുറിച്ച് സത്യസന്ധമായുള്ള വിമർശനം 2 ദിവസങ്ങളായിട്ട് പത്രത്തിൽ വരുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഇടതുപക്ഷ മുന്നണിയിലെ ഡെയിലി വേജസുകാരായ CPIയുടെ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അതിൽ വരുന്ന വാർത്തകൾ, ഈ സർക്കാർ ഇടതുപക്ഷ സർക്കാരല്ല, ഇതൊരു പിണറായി സർക്കാർ മാത്രമാണ്. ഇവിടെ മുഖ്യമന്ത്രിയെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് CPIക്കാർക്കുള്ളത് എന്ന് മുന്നണിയിലെ പ്രധാന ഘടകകക്ഷി പോലും ആക്ഷേപം ഉന്നയിക്കുന്നു. എങ്ങനെ കേരളത്തിലെ സ്ഥാപനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും? എന്നാൽ ഭരണവിലാസം യൂണിയനുകൾ, ഭരണവിലാസം സംഘടനകൾ, അവരിപ്പോ സെമിനാറും സിമ്പോസിയങ്ങളൊക്കെ നടത്തി കാലം കഴിഞ്ഞു. എങ്ങനെ ലോകത്തിന്റെ നന്മ എങ്ങനെ വികസിപ്പിക്കാം, ട്രംപിനെ എങ്ങനെ നിയന്ത്രിക്കാം, അതൊക്കെയാണിപ്പോ സെമിനാറുകളൊക്കെ നടത്തുന്നത്. കാരണം ഇവിടുത്തെ കാര്യമൊന്നും പറയാനില്ലാത്തത്. എന്നാൽ നമ്മുടെ സംഘടനകൾ ഇക്കാര്യത്തിൽ വളരെ ശക്തമായി പ്രവർത്തിക്കും. ഒരു കാര്യം പറയാതിരിക്കാൻ ഓർത്തില്ല, കഴിഞ്ഞ 50 വർഷക്കാലം നിങ്ങൾക്കൊരു അനുഗ്രഹമുള്ളത് ഈ സ്ഥാപനത്തിന് പിന്നെ വേറെ ട്രാൻസ്ഫർ ചെയ്യാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭയം വേണ്ട. പക്ഷെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല, ട്രാൻസ്ഫറാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 9 വർഷം കൊണ്ട് നമ്മുടെ സംഘടനയിൽപ്പെട്ടവർ, വിവിധ സംഘടനയിൽപ്പെട്ടവർ, തിരുവനന്തപുരത്തുള്ളവര് കാസർഗോഡ് കണ്ടിട്ടുണ്ട്, കാസർഗോഡുള്ളവർക്ക് തിരുവനന്തപുരം കാണാൻ ഭാഗ്യമുണ്ടായി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പീഡനങ്ങൾ ജീവനക്കാർ അനുഭവിക്കുകയാണ്. സത്യസന്ധമായി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തിനധികം പറയുന്നത് ഇപ്പൊ നമ്മുടെ ജീവനക്കാർ മാത്രമല്ല, ഒരു ഇടതുപക്ഷ അനുഭാവികളുടെ ഡോക്ടറെ തന്നെ സംഹരിക്കാൻ നടക്കുക. ആ ഡോക്ടർ ഇടതുപക്ഷ അനുഭാവിയാണ്. ആ ഇടതുപക്ഷ അനുഭാവിയായ യൂറോ സർജനെ, ഡിപ്പാർട്ട്മെന്റ് ഹെഡിനെ മോഷണ കേസിൽ പ്രതിയാക്കാൻ നോക്കുക. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? ഈ ഡോക്ടറാണ് കഴിഞ്ഞ നിലമ്പൂർ ബൈ ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോ ഇടതുപക്ഷം അത്ര മോശമൊന്നുമില്ല, 60,000 വോട്ട് കിട്ടിയില്ലേ എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഡോക്ടർ. 60,000 കിട്ടിയതിന്റെ മെച്ചാണ് ആ ഡോക്ടർ ഇപ്പൊ അനുഭവിച്ചത്. അപ്പോ ഞാൻ പറയുന്നത് അതിപ്പോ കേന്ദ്രത്തിലെ ഗവൺമെന്റ് ഇവര് ഒരേ പാറ്റേണാണ്. കേന്ദ്രത്തിന്റെ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം rahul gandhi പറഞ്ഞു ഇലക്ട്രൽ റോളിൽ മാറ്റം വരുത്ത കള്ള വോട്ടർമാരെ ഉണ്ടാക്കി യഥാർത്ഥ വോട്ടർമാരെ ഇല്ലാതാക്കി. ഇവിടെ ഏതാണ്ട് അതേ ശൈലി. ലോക്കൽ ബോഡി ഇലക്ഷനിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 12 വാർഡുകളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ.
അപ്പൊ ഞാൻ പറയുന്നത് അതേ ഒരേ പാറ്റേൺ, എന്തൊക്കെയാണോ മോഡി ജനാധിപത്യം നശിപ്പിക്കാൻ നോക്കുന്ന അതേ പാറ്റേൺ ആണ് കേരളം. അതിന്റെ ഇരകളാണ് ഇവിടുത്തെ സർക്കാർ ജീവനക്കാരും ഡോക്ടർമാരും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നാളെ ഒരു മാറ്റം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇത്രയും കാലം നന്നായി ഫൈറ്റ് ചെയ്യാനും സംഘടനയുടെ പ്രതിനിധികളെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിഞ്ഞു. നിങ്ങളുടെ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നു. തീർച്ചയായിട്ടും ഒരു മാറ്റം ഈ സംസ്ഥാനത്തുണ്ടാകും. അന്ന് കാര്യങ്ങളൊക്കെ ശുഭകരമായി നടക്കുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സർക്കാരിനെ കൊണ്ട് ഇനിയൊന്നും കാര്യമായിട്ട് ചെയ്യാനോ, ഇത് ഏതാണ്ട് ചലനശേഷി നഷ്ടപ്പെട്ടത്. ഇനിയുള്ള കാലം കട്ടുനിന്ന് ജീവിക്കുക എന്നുള്ള ഒരു പ്രവണതയാണ് ഈ സർക്കാരിന്. അതുകൊണ്ട് ഈ സർക്കാരിൽ നിന്നും ഒരാനുകൂല്യങ്ങൾ നമ്മളാരും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഈ സ്ഥാപനം കൊണ്ടുവന്ന UDF ആണ്, ഇത് സംരക്ഷിച്ച UDF ആണ്. ആ UDF തന്നെ നിങ്ങളെ നാളെയും സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റ് കാര്യങ്ങളേക്കൊന്നും കടക്കുന്നില്ല. നല്ല രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന രീതി, കാരണം കുറച്ച് ജീവനക്കാരുടെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ തന്നെ നല്ല രീതിയിൽ ഒരു സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒന്നാം വാർഷിക സമ്മേളനം എല്ലാവരും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും വിനീതമായി.